എന്റെ വീട്ടിൽ നിന്നുകൊണ്ട് എന്നെ വെല്ലുവിളിക്കാ ഓരോന്ന്. വരുന്നവർക്കും പോന്നവർക്കും ഒക്കെ ചിരിക്കാനുള്ളൊരു പാഴ്വസ്തുവാ ഞാനിപ്പോ.
കാണുന്നുണ്ട് ഓരോന്നിന്റെ ഭാവവും മാറ്റവും ഒക്കെ. ഇതുവരെ ഇല്ലാത്തൊരു ധൈര്യം ചിലർക്കൊക്കെ വന്ന പോലെ.
ഉം നിന്റെ ആങ്ങളെന്ന് പറയുന്ന ഒരു ഒറ്റ ഒരുത്തിന് വേണ്ടിയാ ഞാനിതൊക്കെ സഹിക്കുന്നത്. ഒന്ന് ശബ്ദം ഉയർത്തിപ്പോയാ അവൻ ജയിലിനകത്താവില്ലേ? പെറ്റ തള്ളയ്ക്ക് മക്കൾ എത്ര വിഷജന്തുക്കളായാലും നടുക്കടലിൽ കൊണ്ട് തള്ളാനാവില്ലല്ലോ.
അമ്മ വഴക്കിനൊന്നും നിക്കണ്ട. ഒന്നും കണ്ടില്ല കേട്ടില്ല എന്ന് കരുതി അങ്ങ് നടന്നാ മതി.
അങ്ങനെ നടന്നാലും കൂടെ നടന്നിങ്ങനെ കളിയാക്കല്ലേ? പള്ളിക്കൽ പത്മിനിയുടെ തലയങ്ങ് താഴ്ന്നു എന്ന് കരുതി എന്നിട്ട് ഊശാക്കല്ലേ? എനിക്കിതധികം നാള് സഹിക്കാനാകില്ല മോളെ. വേണ്ടി വന്ന സകലതിന് കാരണക്കാരിയായ മായ എന്ന ആ നത്തിന്റെ മുഖത്ത് മണ്ണെണ്ണ ഒഴിച്ചാൽ തീ കത്തിക്കും. ചെയ്തതൊക്കെ ആരെയാണെങ്കിലും എന്റെ കലി മുഴുവൻ അവളോടാ.
തൽക്കാലം കലിയടക്കി ജീവിച്ചേ മതിയാവൂ. ഇല്ലെങ്കി അമ്മ പറഞ്ഞ പോലെ എന്റെ ആങ്ങളയുടെ ജീവിതം പിന്നെ ഇരുട്ട് തന്നെയാവും. ശത്രുപക്ഷത്ത് ആര്യാ. ഇതുവരെയുള്ള അവളുടെ പ്രവൃത്തി കണ്ടിട്ട് അവളെ ഇനി വെല്ലുവിളിക്കുന്നത് അത്ര നല്ലതിനല്ല.
നീ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഞാനിപ്പ ഈ ജന്തുക്കളുടെ ഇടയിൽ ചത്തു ജീവിക്കുക. ഈ പീഡനം കൂടിക്കൂടി വന്നാ എന്റെ തനി കോണം എല്ലാരും കാണും. പിന്നെ സ്വന്തം മോന്റെ ജീവിതമാണ് തേങ്ങാക്കൊലയാണെന്നൊന്നും ഞാൻ നോക്കില്ല. തുനിഞ്ഞിറങ്ങും ഞാൻ സകലതും നശിക്കുന്നത് വരെ.
എങ്ങോട്ടാ?
ഹോസ്പിറ്റലിലേക്ക്.
ഇന്ന് തന്നെ പോണോ? തനിക്കിപ്പോ നല്ല വിശ്രമം ആവശ്യമാണ്.
വിശ്രമം? വിശ്രമിക്കുന്നത് എന്തിനാ? ഒരു മുറിയിൽ ചടഞ്ഞുകൂടി കിടക്കുമ്പോ പഴയതല്ല ഓർക്കാൻ, ഓർത്തെടുത്ത കാര്യങ്ങൾ ഓർത്തിട്ട് വീണ്ടും കരയാൻ. അതല്ലേ ഈ വിശ്രമം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? എൻ്റെ മോള് കളിച്ചു നടന്ന വീടായത്. എല്ലാ മൂലകളിലും എനിക്ക് അവളെ കാണാം. എവിടെയും അവളുടെ ശബ്ദം എനിക്ക് കേൾക്കാം. ഇവിടെ കതകടച്ചിരുന്ന എൻ്റെ മാനസിക നില തെറ്റും. ഞാനൊരു മെന്റൽ പേഷ്യൻ്റ് ആയാലും അത്ഭുതപ്പെടാനില്ല.
തൻ്റെ കാര്യത്തിൽ എന്ത് ഡിസിഷൻ എടുക്കണമെന്ന് എനിക്കറിയില്ല, എങ്ങനെ സമാധാനിപ്പിക്കണമെന്നും അറിയില്ല. പക്ഷേ ഒരച്ഛൻ്റെ വേദന താൻ ഉൾക്കൊള്ളണം. വയസ്സായ ഒരു അമ്മ മകൻ്റെ ട്രാജഡിയിൽ മനം നൊന്ത് വീട്ടിൽ കഴിയുന്നെന്നറിയണം.
അതിന് ഞാനൊന്നും
പിന്നെ താനീ കാട്ടിക്കൂട്ടുന്നതൊക്കെ എന്താ? തൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ സ്വയം കഴുത്ത് ഞെരിക്കാൻ തോന്നുന്നത് ഞങ്ങൾക്കാ. മകളെ നഷ്ടപ്പെട്ട ഒരു അച്ഛൻ്റെ തീരാവ്യാധി എനിക്ക് മനസ്സിലാവും. പക്ഷേ ആ ആധിയും വേദനയൊക്കെ തന്നെ കൊണ്ട് എന്ത് ചെയ്യിക്കുന്നു? അതൊക്കെ വെറും നോക്കുകുത്തികളെ പോലെ കാണേണ്ടി വരുന്ന ഗതികെട്ട ജന്മങ്ങളാ ഞാനും തൻ്റെ അമ്മയും.
വിഷമമുണ്ട്. പക്ഷേ പക്ഷെ ഞാൻ എന്ത് ചെയ്യും?
പുറമെ ശാന്തനാവാൻ ശ്രമിക്കുമ്പോഴും എൻ്റെ മനസ്സ് എന്നെ കൊണ്ട് എന്തൊക്കെ ചെയ്യിക്കുന്നു. ഇപ്പൊ എൻ്റെ ജീവിതത്തിന്റെ കടിഞ്ഞാൺ എൻ്റെ കയ്യിലല്ല. ഞാൻ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നതല്ല ചെയ്യുന്നത്.
ആ, അത് തന്നെ ഞങ്ങളുടെ ഭയവും. പുറത്തേക്ക് പോയാൽ താൻ മടങ്ങി വരുന്നത് വരെ തന്നെ ഓർത്ത് മരവിച്ച മനസ്സുമായ ഞങ്ങൾക്കിവിടെ കഴിയാൻ സാധിക്കൂ. കാറ് ഡ്രൈവ് ചെയ്യുമ്പോൾ ഒന്ന് പിഴച്ചാ, അല്ല പിഴയ്ക്കാമല്ലോ. ചിന്ത മുഴുവൻ അത്രയ്ക്ക് കാട് കയറിയല്ലേ.
ആയുസിന് ബലമുണ്ടെങ്കിൽ സ്റ്റിയറിങ്ങിൽ കൈവച്ചില്ലെങ്കിലും കാർ സ്മൂത്തായിട്ട് മുന്നോട്ട് പോകും. ആക്സിഡന്റ് ഉണ്ടായാലും ഒരു പോറൽ പോലും ഏൽക്കില്ല. പക്ഷേ ഇപ്പൊ എൻ്റെ ആഗ്രഹം ആയുർബലം എനിക്ക് അത്രയ്ക്കങ്ങ് തരരുതെന്നാ. ഒരായുസ് മുഴുവൻ നഷ്ടങ്ങളെക്കുറിച്ച് ഓർത്ത് കരയുന്നതിലും നല്ലത് ഇന്ന് ഇന്ന് തന്നെ എല്ലാറ്റിനും ഓടി ഒളിക്കാൻ കഴിഞ്ഞാൽ അതല്ലേ നല്ലത്.
പക്ഷെ ശ്യാം, താൻ ഒന്നോർത്തോ, ലോകത്ത് ഒരു മാതാപിതാക്കളും മക്കളുടെ കർമ്മം ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. മക്കൾ അവർക്ക് കർമ്മം ചെയ്യുമ്പോഴേ അവരുടെ ആത്മാവിന് ശാന്തി കിട്ടൂ.
ആ സുധാര, മോനെങ്ങനുണ്ട്?
മോന് കുഴപ്പമൊന്നുമില്ല സാറേ, അസുഖം എനിക്കല്ലേ.
ഓ സോറി, ഞാനതൊക്കെ മറന്നുപോയി. ആ സിസ്റ്ററെ, രണ്ടു ദിവസം ഞാനിവിടെ ഇല്ലാത്തതുകൊണ്ട് എൻ്റെ പേഷ്യൻസ് ഒരുപാട് സഫർ ചെയ്തിട്ടുണ്ടാവും അല്ലേ?
ആ കുറച്ച്.
അല്ല, ഇനിയിപ്പോൾ ഞാൻ ഫുൾ ടൈം ഇവിടെ തന്നെ ഉണ്ടാവും. രോഗികളുമായി മാക്സിമം സമയം സ്പെൻഡ് ചെയ്യാനാ ഇനി എൻ്റെ തീരുമാനം. ഓക്കെ. ഹലോ ഡോക്ടർ,
അല്ല, ശ്യാമെന്താ ഈ കോലത്തില്?
മുഖത്തെന്തോ ഒരു പന്തികേടല്ലേ?
ഒരുപാട് പേര് ചോദിച്ചു കഴിഞ്ഞു ചേഞ്ചിനെ കുറിച്ച്. ജീവിതത്തില് എല്ലാം ചേഞ്ച് ആവുമല്ലേ? അപ്പോ രൂപത്തിലൊരു മാറ്റാവട്ടെ എന്ന് കരുതി.
It's okay, but ശ്യാമിന്റെ ആരോഗ്യനില തൃപ്തികരമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ നിലയ്ക്ക് ഇന്നിങ്ങോട്ട് വരേണ്ടിയിരുന്നില്ല.
ഛേ, എനിക്കൊരു കുഴപ്പമില്ല ഡോക്ടറെ. I am perfectly all right.
എന്നാലും ഒരാഴ്ച കൂടി വിശ്രമമാകാമായിരുന്നു.
ഇനി എനിക്ക് വിശ്രമം വേണ്ട ഡോക്ടർ. ആതുര സേവനം തന്നെ ലക്ഷ്യം, പ്രതിഫലം ഇച്ഛിക്കാതെയുള്ള സേവനം. അല്ലെങ്കിൽ തന്നെ എനിക്കിനി എന്തിനാ പ്രതിഫലം? ആർക്ക് വേണ്ടിയാ ഞാൻ സമ്പാദിക്കുന്നത്? സോ എൻ്റെ അധ്വാനം ആർക്കെങ്കിലും പ്രയോജനം ചെയ്യട്ടെ.
എന്തു പറഞ്ഞാലും തൻ്റെ മനസ്സിന് ശാന്തി ലഭിക്കില്ല. അത് മറ്റാരെക്കാളും നന്നായി എനിക്കറിയാം. എന്നാലും ഒരു സീനിയർ ഡോക്ടർ എന്നതിലുപരി ഒരു ജ്യേഷ്ഠ സഹോദരൻ്റെ അധികാരത്തോട് പറയുക, സമയുക്തതയോടെ ചിന്തിക്കണം, പെരുമാറണം. ഒരിക്കലും മനസ്സ് വഴിവിട്ട് ചിന്തിക്കരുത്.
അതുകൊണ്ടല്ലേ ഞാൻ ഇന്ന് തന്നെ ഇവിടേക്ക് പോകുന്നത്. വീടാണ് ഇപ്പോഴത്തെ ദുരന്ത ഓർമ്മകൾക്ക് മൂകസാക്ഷി. അവിടുത്തെ ഓരോ മുറിയിലും ഞാൻ എൻ്റെ പൊന്നുമോളുടെ പ്രസൻസ് അറിയുന്നു. അതിൻ്റെ വേദനയിൽ മാനസിക നില തെറ്റിയവനെ പോലെ ഞാൻ പെരുമാറുന്നു. എൻ്റെ മെന്റൽ പ്രോബ്ലം കൊണ്ട് തകരുന്ന ചിലർ വീട്ടിലുണ്ടെന്ന് ഓർക്കണം.
ഓഫ് കോഴ്സ് എനിക്കെല്ലാം മനസ്സിലാവും. പക്ഷേ ഡ്യൂട്ടിയിലേക്ക് പൂർണ്ണമായി കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് കുറച്ച് കഴിഞ്ഞ് മതി.
അതെന്താ അങ്ങനെ? ഞാൻ എന്തെങ്കിലും അബദ്ധം കാണിക്കുന്നു കരുതിയിട്ടാണോ?
ഏയ്, അതുകൊണ്ടല്ല
എന്നാലും ആകെ ഒരു ഭയം അല്ലേ? ജീവിതത്തിൽ ആദ്യമായി സീനിയർ തൻ്റെ വിശ്വസ്തനായ ജൂനിയറിനെ സംശയിക്കുന്ന നിമിഷം. ഓക്കെ ഡോക്ടർ, ഇന്ന് ഞാൻ ഒന്നും ചെയ്യുന്നില്ല, തിരികെ പോവാ.
ശ്യാം, ഞാൻ പറഞ്ഞതുകൊണ്ട്.
ഏയ് ഒന്നുമില്ല, ഞാനിപ്പോ പോകുന്നത് നേരെ വീട്ടിലേക്കല്ല. എനിക്ക് ചിലരോടൊക്കെ നന്ദി പറയണമെന്നുണ്ട്. ജീവിതത്തിൽ ഇത്രയും സന്തോഷം തന്ന ചിലരോട്. അവരെ ഒന്ന് കാണട്ടെ, അവരുകൂടി ഈ കോമാളിയുടെ മുഖം കണ്ടൊന്ന് ആനന്ദിക്കട്ടെ. എനിക്കൊന്നുമില്ല, I am all right.
Doctor,
അതെ, ഡോക്ടർ തന്നെയാ, ഡോക്ടർ ശ്യാംമോഹൻ. മുഖത്ത് നല്ല മാറ്റമുണ്ട്. എന്നിട്ടും പെട്ടെന്ന് തിരിച്ചറിഞ്ഞത് എന്നെ പ്രതീക്ഷിച്ചുകൊണ്ടാ അല്ലേ?
ഞാൻ ഞാൻ അറിഞ്ഞു.
എന്ത്?
അല്ല, അമ്മുമോളെ അവളുടെ അമ്മ.
അത് ടീച്ചർക്ക് നേരത്തെ അറിവുള്ളായിരുന്നല്ലോ.
ഞാൻ
ഒക്കെ മനസ്സിലായി. പിന്നാമ്പുറത്ത് അരങ്ങേറിയ നാടകം അറിയാൻ കഴിയാതെ പോയ ഞാനൊരു മണ്ടനാ. പിന്നെ ടീച്ചറിനെ അന്ധമായി വിശ്വസിച്ച വെറും മന്ദബുദ്ധിയും.
ആരോ ഡോക്ടറെ വെറുതെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുക.
ധാരണ എന്തായാലും നിധി പോലെ കാത്തു സൂക്ഷിക്കണമെന്ന് പറഞ്ഞ് എന്ത് ഞാൻ ടീച്ചറെ ഏൽപ്പിച്ചോ ആ നിധി എൻ്റെ പക്കൽ നിന്നും പോയി. ആ നിധി തട്ടിപ്പറിച്ചവളോട് എനിക്കിപ്പോ പരിഭവമില്ല, വൈരാഗ്യവുമില്ല. പക്ഷേ അതിനവളെ സഹായിച്ചവരെ കുറിച്ച് ഓർക്കുമ്പോ ചെറിയൊരു വേദന. വിശ്വസിച്ചവർ കൈവിട്ട് കളയുമ്പോ ആർക്കായാലും അതുണ്ടാവും.
ഇനി ഞാനൊന്നും ഒളിക്കുന്നില്ല. ഗായത്രി ഒന്ന് രണ്ട് പ്രാവശ്യം ഇവിടെ വന്നിരുന്നു അമ്മുമോളെ കാണാൻ. ഒരമ്മയുടെ ആവശ്യമാണ്. പോരാത്തതിന് ഗായത്രിയുടെ അമ്മ എന്റെ ക്ലാസ്മേറ്റും ആയിരുന്നു. ആ ബന്ധം വെച്ച് ഒന്ന് രണ്ട് പ്രാവശ്യം അമ്മുവിനെ കാണാൻ ഗായത്രിക്ക് ഞാൻ അവസരം ഒരുക്കി.
അവസരം ഒരുക്കി മാത്രമേ ഉള്ളൂ. അതോ ക്ലാസ് മുടക്കി അമ്മയും മകളും ബന്ധം പുതുക്കിയപ്പോ ടീച്ചർ അതിനൊക്കെ കൂട്ടുനിന്നോ? ഒന്നും ഒളിക്കണ്ട ടീച്ചറെ. കൃത്യമായ സമയവും സന്ദർഭവും കിട്ടാതെ എൻ്റെ മോളൊരിക്കലും അവളുടെ അമ്മയുമായി ആത്മബന്ധം സ്ഥാപിക്കില്ല. അച്ഛനെ മറന്ന് അവൾ അമ്മയ്ക്കൊപ്പം പോവില്ല. എനിക്ക് എനിക്കൊരു വിഷമേ ഉള്ളൂ, ടീച്ചർ സഹായിച്ചത് ഗായത്രിയെ പോലെ ഒരു സ്ത്രീയാണല്ലോ എന്നോർത്ത്. അവൾ സ്നേഹിക്കില്ല ടീച്ചർ എൻ്റെ കുഞ്ഞിനെ. അച്ഛനെ ഓർത്ത് കരയുന്ന എൻ്റെ മോളെ അവൾ മൃഗീയമായി പീഡിപ്പിക്കും. എൻ്റെ മോളെ അച്ഛനെ തിരിച്ചറിയാനാവാത്ത വിധം ഭ്രാന്തിയാക്കും. പാപ, മഹാപാപ, മഹാപാപ നിങ്ങൾ ചെയ്തത്.
വേണ്ട, എനിക്കൊന്നും വേണ്ട. ഒന്നും കഴിക്കാതെ മോള് ചത്തുപോട്ടെ. എനിക്ക് വേണ്ട,
എടി, കഴിക്കാനാ പറഞ്ഞത്.
എനിക്ക് വേണ്ട. അച്ഛൻ വരാതെ മോളൊന്നും കഴിക്കില്ല.
ശോ, നാശം.
ഗായത്രി കുഞ്ഞ് ഇവിടുന്ന് പുറത്തേക്ക് പോകുമ്പോ അച്ഛനെ കൊണ്ട് കൊടുക്കാന്നും പറഞ്ഞ് ഞാൻ എന്തെങ്കിലും കഴിപ്പിക്കും. അത് മാത്രമാണ് അതിന്റെ ഭക്ഷണം.
ഗായത്രി, ലോകത്തെ മുഴുവൻ വെല്ലുവിളിച്ചുകൊണ്ട് നീ അമ്മൂനെ നേടി. എന്നിട്ട് ആ വീറും വാശിയും ആ കുട്ടിയെ നോക്കുന്ന കാര്യത്തിലും കാട്ടാത്ത എന്താ? ഒരു പിടി ചോറ് പോട്ടെ, ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും നിന്റെ കുഞ്ഞ് നിന്റെ കയ്യിൽ നിന്ന് വാങ്ങി കുടിച്ചിട്ടുണ്ടോ?
അവളുടെ ഡാഡി എന്ന ദുർഭൂതം അവളെ മൊത്തത്തിൽ വിഴുങ്ങിയിരിക്കുക. ഒരുതരം ഹോം സിക്നെസ്. ഹാ, അത് മാറാൻ സമയമെടുക്കും. വൈകിട്ടാണെങ്കിലും എന്റെ മോള് എന്റേത് മാത്രം ആകും, എനിക്കുറപ്പുണ്ട്.
പലപ്പോഴും നിന്നോട് ഞാൻ ബെറ്റുവെച്ചിട്ടുണ്ട് പല കാര്യത്തിലും. എന്നാ ഇപ്പൊ ഞാൻ ബെറ്റുവെക്കുന്നത് നിന്റെ മോളുടെ കാര്യത്തിലാ. അമ്മൂന്റെ ഡാഡിയെ പൂർണ്ണമായി പറിച്ചു മാറ്റാൻ നിനക്കാവില്ല. അവളുടെ കുഞ്ഞു മനസ്സിൽ അവളുടെ ഡാഡി ഒരു മായാത്ത ചിത്രമാ. വളരും തോറും അതൊരു വലിയ വേദനയായി അവളുടെ മനസ്സിൽ വേരുറയ്ക്കും. ഡാഡി എന്തായിരുന്നു എന്ന് അന്ന് അവൾക്ക് കൂടുതൽ മനസ്സിലാവും.
ഒക്കെ തന്റെ തോന്നലാടോ. ദുബായിലേക്ക് പോകുന്നതോടെ അമ്മയും ഞാനും ഒക്കെ ഞങ്ങളുടെ സ്നേഹം മുഴുവൻ അവൾക്ക് കൊടുക്കുന്നതോടെ അവൾ അയാളെ മാത്രമല്ല ഈ നാട് മറക്കും.